ഹലോ ജ്യോതി മാഡം, ആ മാഡം ഈ ഒരു V M C Malayalam meditation ചെയ്തിട്ട് ആനാപാനസതി ധ്യാനം ചെയ്തിട്ട് എന്തൊക്കെ മാറ്റം ഉണ്ടായേ മാഡത്തില്?
ആദ്യമായിട്ട് എൻ്റെ മാതാപിതാക്കൾക്കും ബ്രഹ്മർഷി പിതാമഹ പത്രിജിക്കും സീമാജിക്കും സുഭാഷിക്കും ഹൃദയപൂർവ്വം നന്ദി.
ആ Thank you. ആ മാറ്റങ്ങൾ എന്തൊക്കെയുണ്ട്?
മാറ്റങ്ങൾ ഉണ്ടായി. എപ്പോഴും അസുഖക്കാരിയായിരുന്നു ഞാൻ.
ആ
ചെറുതിലേ മുതൽക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു.
ആ
ഈ ധ്യാനത്തിൽ വന്ന ശേഷം ഇപ്പം മൂന്ന് വർഷത്തോളമായി ഞാൻ വി എം സിയിൽ വന്നിട്ട്.
ആ
അതിനുശേഷം എനിക്ക് അസുഖം ക്രമേണ ധ്യാനത്തിലൂടെ കുറയാൻ തുടങ്ങി. പനി ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു.
ആഹാ ആ ഉം.
ഒരു മാസം വിട്ട് ഒരു മാസം പനി വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ പനി വന്നാലും ഞാൻ മെഡിസിൻ പോലെ കഴിക്കാറില്ല, ധ്യാനത്തിലേ മാറാറുണ്ട്.
ഓ, എത്ര സമയം ധ്യാനം ചെയ്യും?
ആദ്യം ആദ്യമൊക്കെ ഇരുപത് മിനിറ്റ് അരമണിക്കൂർ അങ്ങനെയായിരുന്നു.
ഉം. ആ
ഇപ്പം എനിക്ക് ഡെയിലി കർമ്മപ്രക്ഷാളന ധ്യാനം മൂന്ന് മണിക്കൂർ കണ്ടിന്യൂ ആയി ചെയ്യാൻ കഴിയാറുണ്ട്.
യെസ്. ഇവിടെ ആദ്യമൊക്കെ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായോ? മൂന്ന് മണിക്കൂർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായോ?
ഇല്ല, ഉണ്ടായില്ല. ഉണ്ടായി.
അപ്പോഴുണ്ടായി?
അതെ, അത് ആദ്യം ആദ്യം ഇരിക്കുമായിരുന്നു, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഷ്ടി അങ്ങനെ ചെയ്യുമായിരുന്നു.
എപ്പോ പറയൂ അത്. ഉം. ഉം.
ഇപ്പൊ ഈ രണ്ടര മാസമായിട്ടാണ് തുളസീദളം നാൽപ്പത്തൊന്ന് ദിവസം കർമ്മപ്രക്ഷാളന ബ്രഹ്മമുഹൂർത്ത ധ്യാനം ഞാൻ കണ്ടിന്യൂ ചെയ്തു.
ആ ബ്രഹ്മമുഹൂർത്ത ധ്യാനം. ഉം. ഉം.
അതിനുശേഷം ഇപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്, നിർത്തിയിട്ടില്ല.
ആ
ആ നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം അതെ ഇനിയും അതുപോലെ എന്താ പറയുക, ഈ ഒരു ദിവസം ധ്യാനം ചെയ്ത് എണീറ്റ ശേഷം എനിക്ക് ഈ തോളും ശ്വാസം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വേദന.
അത് ജീവിതാവസാനം തുടരാം നമ്മള്. ഉം, ഉം. ആ ഉം.
അപ്പോൾ മോളും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഹോസ്പിറ്റലിൽ പോയി അവർ പെട്ടെന്ന് തന്നെ ഒരു ഗുളിക ഇപ്പം തന്നെ കഴിച്ചോളൂ പറഞ്ഞു, കഴിച്ചു.
ഉം. ഉം.
വേറെ വീട്ടിൽ ചെന്ന് മെഡിസിൻ കഴിക്കാൻ പറഞ്ഞിരുന്നു.
ഉം.
പക്ഷെ ഞാൻ മെഡിറ്റേഷനും ചെയ്തു, ഗുളിക മുഴുവൻ കഴിക്കേണ്ടി വന്നില്ല.
ഉം.
അവർ എം ആർ I scanning ഒക്കെ എടുക്കാൻ പറഞ്ഞിരുന്നു.
ആ ആ ആ
പക്ഷെ ഞാൻ ധ്യാനത്തിലൂടെ തന്നെ എനിക്കത് മാറിക്കിട്ടി.
വാവ്, മാഡത്തിന് ഈ ധ്യാനത്തിന് വേണ്ടിയിട്ട് ഒരു രൂപ ചെലവായോ? ഒരു രൂപ ചെലവായോ?
ഇല്ല, ഒരു രൂപ പോലും ചെലവായിട്ടില്ല.
ആ വീട്ടിലിരുന്നിട്ടല്ലേ മാഡം അതൊക്കെ സാധിച്ചത് അല്ലേ?
അതെ, വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യും.
അപ്പൊ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റില്ലേ ഈ ആനാപാനസതി ധ്യാനം?
എല്ലാവർക്കും ചെയ്യാം, എല്ലാവരും ഇതിലേക്ക് വരണം.
ഉം. മാഡം ഇത്രയും വർക്ക് ചെയ്യുന്നു, ആ ഭർത്താവ് ധ്യാനത്തിലേക്ക് വന്നു അല്ലേ? സമാധാനമായിട്ട് ജീവിക്കണു പറഞ്ഞ ധ്യാനം കൊണ്ടല്ലേ ഇത്?
അതെ അതെ, ധ്യാനം കൊണ്ട്
അപ്പൊ ഈ ഭൂമിയിലുള്ള എല്ലാവരും ധ്യാനം ചെയ്ത സമാധാനമായിട്ട് ജീവിച്ചൂടെ?
സമാധാനമായി ജീവിക്കാം. എല്ലാവരും ഇതിലേക്ക് വരണം.
യെസ്.
എനിക്ക് മരണം വരെയും ധ്യാനം, ധ്യാനത്തിനായി തന്നെ ജീവിക്കണം.
ആ യെസ്, ധ്യാനം ധ്യാനത്തിനായിട്ട് ചെയ്യുമ്പോൾ ദിവ്യമായിട്ടുള്ള സമാധാനം നിറഞ്ഞ ജീവിതം ഉണ്ടാവും അല്ലേ?
അതന്നെയാണ് എൻ്റെ
നമ്മൾ മറ്റെന്തെങ്കിലും ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ മാഡം ധ്യാനം ചെയ്തത്? അല്ലല്ലോ.
അല്ല അല്ല അല്ല,
അപ്പൊ സന്തോഷമ്മ. അപ്പൊ മാഡത്തിന്റെയും സാറിന്റെയും ഒക്കെ വീഡിയോ കേട്ടിട്ട് ഒരുപാട് പേര് ഒരു ഒരു രൂപ പോലും ചെലവില്ലാത്ത ഈ ദിവ്യമായിട്ടുള്ള ധ്യാനം ചെയ്ത്, ധ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിന് വിശ്രമം കൊടുക്കല്ലേ? മനസ്സിന് വിശ്രമം കൊടുത്ത് അവരൊക്കെ രക്ഷപ്പെടട്ടെ അല്ലേ?
അതെ.
എല്ലാവരും വി എം സിയിലെ ആനാപാനസതി ധ്യാനം കാണുക, ആചരിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ double nine five nine two double three two zero ടുലേക്ക് call ചെയ്യുക അല്ലേ? Thank you കേട്ടോ, thank you.